Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് ഈ ഒരു ഗിവ് അവേ വ്ളോഗാക്കിയിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതെന്നുള്ളത്. ഒരുപാട് കാരണങ്ങളുണ്ടായില്ല. ആദ്യത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു അൺബോക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന്റെ കൂടെ അത് അൺബോക്സിങ് ചെയ്തിട്ട് അങ്ങ് സെറ്റപ്പ് ആക്കാന്ന് ഞാൻ വിചാരിച്ചു. അതോടൊപ്പം സെക്കൻഡ് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോർട്സ് ആയിട്ടാണല്ലോ നോർമലി എപ്പോഴും ഗിവ് അവേന്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ആക്കുന്നത്. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ആക്കുന്ന സമയത്ത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ആൾക്കാർ ഈ ഗിവ് അവേക്ക് വേണ്ടി മാത്രം വന്നിട്ട് അവരത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഗിവ് അവേ കിട്ടുന്നില്ലാതെ കാണുമ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യുക, ഗിവ് അവേ കിട്ടിയതിന് ശേഷം അൺസബ്സ്ക്രൈബ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വ്ളോഗ് ആക്കിയത്. സോ ഈ വ്ളോഗ് ആക്കുമ്പോഴത്തേക്കും ഇതിന്റെ ഇടയ്ക്കായിരിക്കും ഞാൻ ഗിവ് അവേന്റെ സാധനങ്ങൾ കാണിക്കേണ്ടത്. അപ്പോൾ ഈ ഗിവ് അവേ എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ ഇതിന് മുന്നേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരുപാട് കൺട്രികളൊക്കെ വിസിറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇനി മുതൽ ഏത് കൺട്രിയിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് സർപ്രൈസ് വാങ്ങിച്ചുകൊണ്ട് വരും എന്നുള്ളത്. ലാസ്റ്റ് ടൈം ഞാൻ ബഹ്റൈൻ വിസിറ്റ് ചെയ്ത സമയത്താണ് ഇത് ഞാൻ അനൗൺസ് ചെയ്തത്. അപ്പോൾ ബഹ്റൈനിലുള്ള സാധനം ഞാൻ കൊണ്ടുവന്നിട്ട് ആ ഗിവ് അവേയിൽ വിന്നറായിട്ടുള്ള ആൾക്ക് ഞാനത് ഒരാഴ്ച മുന്നേ ആണെന്ന് തോന്നുന്നു ആൾക്കത് കിട്ടിയിട്ടുണ്ടാവാം. ആളെനിക്ക് കിട്ടിയതിന്റെ ഇതൊക്കെ ഫോട്ടോസ് ഞാൻ സൈഡിൽ കൊടുത്തിരിക്കാം. അപ്പം ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഗിവ് എന്ന് പറയുമ്പോഴത്തേക്കും Tajikistan ൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അധികമൊന്നുമല്ല, കുറച്ച് സാധനങ്ങളുണ്ട്. അത് ഞാൻ ഇന്നത്തെ വീഡിയോന്റെ മിഡിലായിരിക്കും, ചിലപ്പോൾ ലാസ്റ്റിലായിരിക്കും, ചിലപ്പോൾ ഇതിന്റെ ഇടയ്ക്കായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അത് കണ്ടിട്ട് ഏകദേശം ഈ ഒരു വ്ളോഗ് ഒന്ന് കാണട്ടെ, ഇതിനകത്ത് കുറച്ച് കമന്റ്സ് ഒക്കെ വരട്ടെ. അല്ലെങ്കിൽ ഗിവ് അവേന്റെ വീഡിയോക്ക് മാത്രം എന്താ ഇത്ര കമന്റ്സ് വരുന്നെന്നുള്ളത് ഞാൻ ആലോചിക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു പാലിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. നിങ്ങൾ എന്റെ വീഡിയോസ് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ ജെന്യൂൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണോ എന്നുള്ളത് എനിക്കും തോന്നണമല്ലോ. അപ്പം നമുക്ക് എന്താക്കാം, സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ നോക്കട്ടെ ഈ വ്ളോഗ് എങ്ങനെ എവിടെയൊക്കെ എത്തിപ്പെടുമെന്നുള്ളത്. ഇനി ഈ വ്ളോഗ് എങ്ങാനും പകുതി വഴിക്ക് വെച്ചിട്ട് ഒരു ആയിരത്തിന് താഴേക്കാണ് എനിക്ക് വ്യൂസ് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഗിവ് അവേ നിന്ന് എന്തായാലും ഡിസ്ക്വാളിഫൈ ചെയ്യുന്നത് കേട്ടോ. ഞാനിനിയിപ്പോൾ ആരും ഇതിനകത്തുനിന്ന് എടുക്കത്തില്ല. നമുക്ക് എന്തായാലും ഒരു ആയിരത്തിന്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഈ ഗിവ് അവേ കൊടുക്കത്തുള്ളൂ. നിങ്ങൾ മാക്സിമം വാച്ച് ചെയ്യുന്നുണ്ടപ്പം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ എന്താക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്കെങ്കിലും ഇത് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. ഓൺലൈനിൽ ഞാൻ തന്നെ സ്വന്തമായിട്ട് ഓർഡർ ആക്കിയതാണ്. ഓപ്പൺ ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് ഗിവ് അവേയുടെ സാധനങ്ങൾ ചിലപ്പോൾ ഞാൻ ഇടയ്ക്ക് കാണിക്കുന്നുണ്ടാവും കേട്ടോ. ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു നീളമുള്ള ഒരു സാധനമാണ് ഞാൻ ഓപ്പൺ ആക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള എന്താണെന്നുള്ള എനിക്കൊരു ചെറിയ ഗസ് ഉണ്ട്. കത്തിയും സിസേഴ്സൊന്നും എടുക്കാത്തതിൻ്റെ ഒരു പരാക്രമമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ ഏകദേശം പിടികിട്ടുണ്ടാവില്ല എന്താന്നുള്ളത്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചതൊക്കെ എന്തായിരിക്കണേ, ആ ഒരു ക്വാളിറ്റി ഉണ്ടാവണേ. ഇല്ലടാ, അയ്യോ ഇല്ല ഇല്ല ഇല്ല, അത്രയും ക്വാളിറ്റി ഒന്നും ഇതിനകത്തില്ല കേട്ടോ. ഞാൻ ഈ കുറച്ചധികം ക്വാളിറ്റി പ്രതീക്ഷിച്ചിരുന്നു. എനിക്ക് ഇത് എത്ര രൂപയുടെ സാധനമാണെന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതിൻ്റെ ഒറിജിനൽ പിക്കും ഇതിൻ്റെ റേറ്റ് ഒക്കെ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ. കുറച്ചുകൂടി ക്വാളിറ്റി ഞാൻ പ്രതീക്ഷിച്ചു. ഫുള്ള് പൂവും പൊളിഞ്ഞ് ഇതിനകത്ത് കിടപ്പുണ്ട്. നോക്കിക്കേ, ഞാനിത് എന്തോ ചെയ്യണം അറിയാൻ പാടില്ല ഗൈസ്. നെക്സ്റ്റ് ഐറ്റം is, എനിക്ക് തോന്നുന്നു കമ്മലായിരിക്കണം. കാരണം ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള കുറേ സാധനം ഇതാണ് ഗൈസ്. പാക്കിങ് ശ്രദ്ധിച്ച് പൊളിക്കണം, because നമുക്ക് എന്തെങ്കിലുമൊക്കെ റിട്ടേൺ അടിക്കാനുണ്ടാവും. ഇന്നത്തെ സാധനത്തിൽ ഒരെണ്ണം എനിക്ക് റിട്ടേൺ അടിക്കാനുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ വഴിയെ കാണിക്കാം കേട്ടോ. ഓ വാവ്, എനിക്ക് വള ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വള ഇത് കുറേ ആൾക്കാരുടെ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടപ്പോഴത്തേക്കും എനിക്ക് വാങ്ങണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ ഇതിൽ ചെറുതായിട്ട് തുരുമ്പാണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല, ഒരു എന്തോ ഒരു സാധനം പിടിച്ച് വെച്ചിട്ടുണ്ട് അതിൽ. അമ്മച്ചി ഇച്ചിരി ടൈറ്റാണ്. സി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. തൽക്കാലം എൻ്റെ കൈ കിടക്കട്ടെ. സെക്കൻഡ് ഐറ്റം അല്ല, third item is, oh my God, little pretty baby. നല്ല രസമുള്ള രണ്ട് കമ്മലാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഏത് ഡ്രസ്സിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല, ഭംഗി കണ്ട് വാങ്ങിച്ചതാണ്. കൊള്ളാല്ലേ? ഓ, ഇത് ഞാൻ ചിലപ്പോൾ റിട്ടേൺ കൊടുക്കാൻ ചാൻസ് ഉണ്ട്, because ഇത് കുറച്ച് വലിപ്പം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ബട്ട് my കാറ്റ്, ഇത്രയും പൈസയ്ക്ക് ഈ ഒരു സാധനം എനിക്ക് അറിഞ്ഞൂടാ ഇത് വേർത്താണോ എന്നുള്ളത്. എപ്പടി ഇരിക്കുക ഗൈസ്, ഈ ഒരു റേറ്റിന് ഈ ഒരു സാധനം ഓക്കെ ആണോ? ഇത് ഈ കമ്മൽ ഞാൻ എന്തിൻ്റെ കൂടെ വാങ്ങിച്ചതെന്നുള്ളത് ഞാൻ കാണിച്ചിട്ടാട്ടോ. But it's good. എന്നാലും ഈ ഒരു റേറ്റിന് ഇത് എനിക്ക് കുറച്ചുകൂടെ വലുതാണ് വേണ്ടത്, because എൻ്റെ ഫേസ് ഭയങ്കര ചബ്ബി ആയതുകൊണ്ട് എനിക്ക് എപ്പോഴും വലിയ വലിയ കമ്മലാണ് കൂടുതൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ടാവുക എനിക്ക്. ഞാൻ ഏറ്റവും കൂടുതൽ സാരികൾ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു സൈറ്റിൽ നിന്നാണ് കേട്ടോ. ഈ സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ, ഞാനിത് ഏതെന്നൊക്കെ പറഞ്ഞു തരാം. തൽക്കാലം ഞാൻ അതിന് ഫ്രീ പ്രൊമോഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. Look at this guys, readymade blouse വരുന്ന ഒരു ഡബിൾ ഷെയ്ഡ്, ഗോൾഡനും ഒരു ടൈപ്പ് ബ്ലൂ ആണോ ഗ്രീൻ ആണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല, ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കംപ്ലീറ്റ്ലി വന്നിട്ട് ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് റിയൽ മിറർ വർക്കാണ്, ശരിക്കും മിററാണ് കേട്ടോ. ചെറിയ ചെറിയ പൊട്ട് പൊട്ട് മിററാണ്. ഇത് നല്ല അടിപൊളി സെറ്റപ്പ് സാരിയാണ്. അതിനോടൊപ്പം തന്നെ ഈ ബ്ലൗസ് വന്നിട്ട് ബാക്ക് ഞാൻ കാണിക്കില്ല, അയ്യോ ഭയാനകമാണ് ബാക്ക്. ഫ്രണ്ടിൽ വന്നിട്ട് ഇത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരു സാധനം ഞാൻ റിട്ടേൺ കൊടുക്കുന്നുണ്ടായിരുന്നു, അതൊന്ന് കോൾ ചെയ്തതാണ്. മിക്കവാറും ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതിന് മുമ്പ് അവരൊന്ന് വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് തോന്നുന്നു. സോ ഈ ബ്ലൗസ് വന്നിട്ട് റെഡിമെയ്ഡ് ബ്ലൗസ് ആണ്. ഫുള്ളി വന്നിട്ട് എംബ്രോയിഡറിയും ചെറിയ ചെറിയ സീക്വൻസൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫുൾ, അതായത് ബ്ലൗസിൻ്റെ സ്ലീവ് വന്നിട്ട് ഫുള്ളാണ്. പിന്നെ കഴുത്ത് കുറച്ച് വൈഡാണ്. പിന്നെ ഇതിൽ അറിയാലോ ആസ് യൂഷ്വൽ സുനാപ്പി സാധനമുണ്ട്. അയ്യോ അതല്ല, സാധനം മാറിപ്പോയി. ഇത്രയും മാർജിൻ അവർ ഇട്ടിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഫോർട്ടി ഫോർട്ടി ടു വരെയൊക്കെയുള്ള സൈസിന് ഇത് പോട്ടെ. എനിക്ക് തോന്നുന്നു ഡബിൾ എക്സ് എൽ വരെ ഇത് പോകും. റെഡിമെയ്ഡ് ആണ്, അഫോർഡബിൾ ആണ്. ഇതിന്റെ പ്രൈസ് ഒക്കെ ഞാൻ സൈഡിൽ കൊടുക്കുമ്പോൾ നിങ്ങളുടെ തലയടിച്ച് എന്തായാലും വീഴും. പിന്നെ ഇതിന്റെ ബാക്കിലത്തെ കഴുത്ത് ഞാൻ കാണിക്കേണ്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ. കുറച്ച് വൈഡാണ് കണ്ടോ. അതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. സോ ഈ സാരിക്കാണ് കേട്ടോ ഞാൻ ആ കമ്മൽ വാങ്ങിച്ചത്. ചേരുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പിക്കപ്പിൻ്റെ ആൾക്കാരൊന്ന് വാങ്ങിച്ചുകൊണ്ട് പോണേ മുമ്പ് ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി പൊളിച്ച് ഒരു ഇച്ചിരി പോലെ ഒന്ന് തുറന്ന് നോക്കി ഉപയോഗിച്ചൊരു സാധനമാണ്. ആശിച്ച് നോറ്റി ഞാൻ വാങ്ങിച്ചൊരു ഊഞ്ഞാലാണ് കേട്ടോ, മാക്രമിയുടെ. ഇത് ഇങ്ങനെ തന്നെയാണ് ഈ സാധനം കാണാൻ, ഇത് ഇത്ര ഇങ്ങനെയുള്ളൂ. അപ്പം ഇവർ ഈ ഫോട്ടോയിൽ കാണിക്കുമ്പോഴത്തേക്കും അവർ അഡൽട്ടും hundred K G hundred twenty K G വരെയൊക്കെ പോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷെ നമുക്ക് ഈ സാധനം വേർത്ത് അല്ല, because ഇതിൽ ഈ ഇരിക്കാൻ എനിക്കിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞുങ്ങളില്ല, നമ്മൾ കുറേ തടിമാടന്മാരാണുള്ളത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ തടിമാടന്മാർക്ക് ഇതിലിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ സാധനം റിട്ടേൺ അടിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എല്ലാ സാധനങ്ങളൊക്കെ വന്നോന്നും അറിഞ്ഞൂടാ. ആദ്യം കുട്ടി പാക്കറ്റ് നമുക്ക് നോക്കാം കേട്ടോ. Of course, oh my God, what is this? So pretty.
Oh my God, ഇതെന്ത് ഭംഗിയെന്ന് നോക്കിക്കേ, ഇതെന്ത് ഭംഗിയെന്ന് നോക്കിക്കേ. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് ഇടാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഈ സാധനം ചൂസ് ചെയ്തത്. Because ഇത് മൾട്ടി കളറാണ്. ഇത് നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ, എല്ലാ ഡ്രസ്സിനും ജീൻസിൻ്റെ കൂടെ ഒന്നും പറ്റത്തില്ല കേട്ടോ. വേണമെങ്കിൽ ഇടാം, ജീൻസിൻ്റെ കൂടെ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാ എല്ലാ കളർ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റുന്നുള്ളൂ. ഞാനിങ്ങനെ ഒരു മൾട്ടി കളർ മിക്സ് ആയിട്ടുള്ളൊരു സാധനം വാങ്ങിച്ചിട്ടുള്ളത്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെന്നല്ല, എനിക്ക് വാങ്ങിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധനം മീൻസ് കമ്മലൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത് വന്നിട്ടൊരു സ്കേർട്ടാണ് കേട്ടോ, ഷേപ്പ് വെയർ എന്നൊക്കെ പറയാം. ഇത് അത്ര ക്വാളിറ്റി ഒന്നുമില്ല. ആ ഒരു റേഞ്ചിന് ഈ ഒരു ക്വാളിറ്റി പ്രതീക്ഷിച്ചാൽ മതി. ഇത് എനിക്ക് സാരീൻ്റെ അടിയിൽ ഉടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഒരു ദിവസം ഉടുത്ത് നോക്കാം. എനിക്കൊരു വെള്ള സാരി ഉണ്ടായിരുന്നേ. ഇതിൻ്റെ കളർ കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതായിട്ട് യാതൊരുവിധ മാച്ചിങ്ങും ഇല്ല. ഇതിൻ്റെ ഒരുപാട് കളർ സാരി ഞാൻ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. ഒരു വൈറ്റ് കളർ സാരി, ഒരു ബ്ലൂ കളർ സാരി, പിന്നെ ഏതോ ഒരു കളർ സാരി, ഓർമ്മയില്ല ഗൈസ്. ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ഈ കളർ എനിക്കില്ല. ഈ കളർ ഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ വാങ്ങിച്ചത്. ഇത് ബ്ലൗസ് പീസാണ്, ഇത് സാരിയാണ്. കൊള്ളാട്ടോ, ഇത് കൊള്ളാം, തിരിച്ചെടുക്കാനില്ല, അതിൻ്റെ കവർ കളയാം നമുക്ക്. പിന്നെ ഇതിലെനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ തോന്നിയിട്ടുള്ള ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ഞാൻ കൊടുത്ത സമയത്ത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, ഞാനിത് കാണുന്നത് പോലെ എനിക്ക് കിട്ടുമെന്നുള്ളത്. ആ ഒരു സാധനമാണ് ഇത്. അഫ്കോഴ്സ് ഇതൊരു സാരി തന്നെയാണ്. അതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് ഞാൻ കാര്യമായിട്ട് കാണിക്കുന്നില്ല. സാരി ഇതാണ്. ഇതിൽ കുറേ ബട്ടർഫ്ലൈസ് ഒക്കെ ഉള്ള ഒരു സാരിയാണ്. എനിക്ക് തോന്നുന്നുണ്ട് ഇത് രസം ഉണ്ടാവുന്നത്. പിന്നെ ഇതിൻ്റെ ഇതെന്താണ് സുഞ്ചലം മഞ്ചലൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഇത് തയ്ക്കാൻ കൊടുക്കുന്നതൊക്കെയാണ് ടാസ്ക്. അറിഞ്ഞൂടാട്ടോ കൊടുക്കുമ്പോൾ എങ്ങനെയാന്നുള്ളത്. കുഴപ്പമില്ല, ക്വാളിറ്റി കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയാണ്, ഉദ്ദേശിച്ച പോലെ തന്നെയാണ്. ബ്ലൗസാണ് ഗൈസ്. ചേരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതെവിടെയോ കണ്ടിട്ടില്ലേന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. കുറച്ച് മുന്നേ വാങ്ങിച്ച സാരീൻ്റെ സിസ്റ്ററായിട്ട് വരും. സാരീൻ്റെ എല്ലാ ബ്ലൗസ് ഉണ്ട്. ഇത് നമുക്ക് ബ്ലാക്ക് സാരീൻ്റെ കൂടെ ഇടാം, വൈറ്റ് സാരീൻ്റെ കൂടെ ഇടാം. അങ്ങനെ ഏകദേശം സിംഗിൾ കളറിന് ചില സാരികളുടെയൊക്കെ കൂടെ നമുക്ക് ഈ ബ്ലൗസ് യൂസ് ആക്കാം. ഇത് ഒരൊറ്റ റീസൺ കൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്, റെഡിമെയ്ഡ് ആയതുകൊണ്ട്. ഇട്ട് നോക്കിയിട്ടില്ല, അതിപ്പോൾ പൊളിക്കുന്നല്ലേ ഉള്ളൂ, ഇട്ട് നോക്കണം. ക്വാളിറ്റി ഒക്കെ അടിപൊളി കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. അതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ ഇവിടെയും. പിന്നെ ഇതിന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോക്കൊന്നും ഞാൻ ഫിൽറ്റർ ഒന്നും കേട്ടുന്നില്ല, റോ ആയിട്ട് തന്നെ അങ്ങനെ ഇടും. ഇതിന്റെ കളർ വ്യത്യാസം എന്തായാലും വരത്തില്ല. ഇതൊരു ഡയറിയാണ് കേട്ടോ, ഞാനിത് എനിക്ക് വേണ്ടി വാങ്ങിച്ചത്. പിന്നെ ബാക്കിയൊക്കെ നിങ്ങൾക്കാണെന്നില്ല, നിങ്ങളെ വിചാരം അല്ല കേട്ടോ. കുറേ ആയിട്ടൊരു ജേർണൽ വേണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ഞാൻ വാങ്ങിച്ചതാണ്. കുഴപ്പമില്ല. ഇതിനൊരു ലോക്കിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ട്. ഇതിങ്ങനെ തുറന്നിട്ടോ ഇങ്ങനെ ആക്കിയിട്ടോ ഇങ്ങനെ ഒരു കെട്ട മാറ്റം കഴിച്ചു. ഇതിൻ്റെ ഫ്രണ്ടിലെ സാധനമല്ലേ, ഇതിനൊന്നും വലിയ ഫിനിഷിങ് എനിക്ക് തോന്നുന്നില്ല. ഒരു ഗ്ലേസിങ് ഒക്കെ പ്രതീക്ഷിച്ചാണ് അതിൻ്റെ തൊണ്ടയിൽ തന്നെ നരി അടിച്ചതോ, ഗ്ലേസിങ് പ്രതീക്ഷിച്ച് വാങ്ങിച്ചതാണ്. എന്നാലും സാരമില്ല. ഇതെനിക്ക് ഇനി എന്തെങ്കിലും കുറേ കാര്യങ്ങളൊക്കെ എഴുതി കൂട്ടി വെക്കണമെന്നൊക്കെ ഉണ്ട്. കഥയൊക്കെ എഴുതണമെന്നുണ്ട് ഗൈസ്. കഥ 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 ഇതിനകത്തൊന്നും ഇല്ലേ എനിക്ക് തോന്നുന്നു. ഇതിന് വേറെ എന്തിനാന്തോ കണ്ടിട്ടൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നില്ല കേട്ടോ. ആഹാ സാധനം വാവ്, കൊള്ളാടാ, കൊള്ളാം, അടിപൊളിയടാ. എനിക്ക് പറവകളൊക്കെ പണ്ട് ഇഷ്ടമാണ്. പറവകൾ, ഈ ബട്ടർഫ്ലൈസ് ഒക്കെ ഇഷ്ടമാണ്. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നതല്ലേ എന്നെ പോലെ. അതുകൊണ്ട് എനിക്ക് ഈ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നെ തന്നെ ഓർമ്മ വരും. എന്നെ എന്നെ പ്രതീകമാക്കിയിട്ടാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. ഇതും കുഴപ്പമില്ല. ഇതെനിക്ക് എവിടെയെങ്കിലും കണ്ണാടുന്ന സ്ഥലത്തൊട്ടിക്കും ബാക്കി എടുത്ത് കണ്ണാടുന്നത് എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. അതിൻ്റെ മുമ്പായിട്ട് ഞാൻ നിങ്ങളുടെ ഗിവ് അവേയുടെ സാധനങ്ങൾ കാണിക്കാം. ഞാൻ Tajikistan ൽ പോയപ്പോൾ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള സാധനമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ഷാളാണ്. ഞാൻ ഇട്ട ഷാൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് കണ്ടപ്പം എനിക്കൊരാഗ്രഹം, അത് എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നിയത് കൊണ്ട് അതിന്റെ ക്വാളിറ്റി വേറെ എവിടെയും ഞാൻ ഇന്ന് വരെ ദുബായിൽ പോലും എനിക്ക് അത് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷാള് വാങ്ങിച്ചിരിക്കുന്നത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷാള് ഞാൻ എവിടെയും കണ്ടിട്ടില്ലാത്തത് കൊണ്ട് ആ ബ്യൂട്ടിഫുൾ ഷാള് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നിങ്ങൾക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഇട്ട് കാണിക്കാത്തത് ഇത് നിങ്ങൾ തന്നെ ഇടട്ടെ ഫസ്റ്റ് ടൈം എന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു ഷാളിന്റെ വർക്ക് എന്ന് പറയുന്നത് ഭയങ്കര വർക്കാണ് ഗൈസ്. കാരണം ഇതൊരു ഗോൾഡൻ പാറ്റേൺ വന്നിട്ട് കുറേ സ്റ്റോണുകൾ മൾട്ടി കളറായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ലൈറ്റ് ഒക്കെ അടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ട്, നിങ്ങൾക്ക് സിൽവർ ആയിട്ടല്ലേ കാണുന്നുണ്ടാവുക, എനിക്ക് ഇവിടെ കാണുന്നത് വെച്ചാൽ മൾട്ടി കളറായിട്ടാണ്. അപ്പൊ അത്രയും അടിപൊളി ഒരു ഷാളാണ്. ഇതെനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് മീറ്ററോളമൊക്കെ വരും. നിങ്ങൾക്ക് ഇത് ചുരിദാറിന്റെ കൂടെ, പർദ്ദേന്റെ കൂടെ, ജീൻസിന്റെ കൂടെ, എന്തിന്റെ കൂടെ നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. നല്ല വലിപ്പമുണ്ട് കണ്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് കേട്ടാ നിങ്ങൾ ഞെട്ടും. ഏകദേശം നാട്ടിലൊരു ആയിരത്തി ഒരുന്നൂറ് രൂപയൊക്കെ വരും കേട്ടോ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അതിന് മാത്രം ഉണ്ടോ? അതിന് മാത്രം ഉണ്ട്. നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് മാത്രം ഉണ്ടെന്നുള്ളത്. അപ്പം ഈ ഒരു ഷാള് നിങ്ങൾക്കുള്ളതാണ്. ഈ കളർ ഞാൻ എന്താ വാങ്ങിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒക്കെ സ്യൂട്ട് ചെയ്യുന്ന ഒരു കളർ ആയതുകൊണ്ട് കേട്ടോ ഈ കളർ ഞാൻ ചൂസ് ചെയ്തത്. വേറെ ഏതെങ്കിലും കളർ വാങ്ങിച്ച് നിങ്ങൾക്ക് അത് സ്യൂട്ട് ആയില്ല എന്ന് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ വിഷമമല്ല. അതുകൊണ്ട് ഈ ഒരു സാധനം എല്ലാ ആൾക്കാർക്കും സ്യൂട്ട് ആകും. ഞാൻ എന്തൊക്കെയാണ് എനിക്ക് സ്പെഷ്യൽ ആയിട്ട് എനിക്ക് ഇങ്ങോട്ട് ഗിഫ്റ്റ് കിട്ടിയതാണല്ലോ, അതൊക്കെ നിങ്ങൾ ആ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവല്ലോ. ഷോളായാലും കമ്മലായാലും അതുപോലെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത് പോലെ നിങ്ങൾക്കും ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഗോൾഡൻ പ്ലേറ്റിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ് കേട്ടോ. ഇതൊന്നും നാട്ടിൽ കിട്ടത്തില്ലേ ഈ സാധനങ്ങളൊക്കെ. സോ ഈ ഒരു ഇയറിംഗ് ഈ ഷോളൊക്കെ ഇട്ട് നിങ്ങൾ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ ഒരാൾ പോലും നോക്കാതിരിക്കത്തില്ല. ഈ ഒരു ക്യാൻഡിയാണ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു എത്ര ക്യാൻഡി ഉണ്ടെന്നൊന്നും ഞാൻ എണ്ണിട്ടൊന്നുമില്ല. ഒത്തിരി ക്യാൻഡീസ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫാമിലിയിലുള്ളതും ഫ്രണ്ട്സ് ആയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും നിങ്ങൾക്ക് ഇത് കൊടുക്കാം. ഇത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള Tajikistan ഇലുള്ള ഒരു ക്യാൻഡിയാണ്. ഞാൻ പോലും കഴിച്ചിട്ടില്ല വല്ലാഹി. കാരണം ഇതിന് രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഒരെണ്ണം നമ്മളെ ഫാമിലിയിൽ കൊടുത്തു. ഉമ്മച്ചി എടുത്തിട്ട് സിസ്റ്റേഴ്സിനും കുട്ടികൾക്ക് കൊടുത്തു. ഞാൻ ഒരെണ്ണം കഴിച്ചിട്ടില്ല. ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. Because അവിടെ ഉള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ഇത് ഭയങ്കര സ്പെഷ്യലാണ്, അവിടുത്തെ അടിപൊളി സാധനമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. I mean വാങ്ങിച്ചതാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതും ഇതിൻ്റെ ഒപ്പം ഞാൻ നിങ്ങൾക്ക് വെക്കുന്നുണ്ട്. Last and final as always ഞാൻ പോകുന്ന കൺട്രിയുടെ എല്ലാം സ്റ്റാമ്പ് ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സാധനം മാഗ്നറ്റിക് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രിഡ്ജിന്റെ ബാക്കിലോ അലമാരയുടെ ബാക്കിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒട്ടിച്ച് വെക്കാം. Tajikistan ഇൽ ഒരു സാധനം ഉണ്ട്. അപ്പം ടോട്ടൽ നാല് ഐറ്റംസ് ആണ് ഞാൻ വാങ്ങിച്ചത്. Because എനിക്ക് അത്രയും ബഡ്ജറ്റ് ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നത് ആപ്പ് ഇപ്പോൾ സാധനങ്ങളാണെന്ന്. അല്ല, ഇതൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഈ ഒരു കമ്മലിനൊക്കെ ഏകദേശം നാട്ടിലെ അറുന്നൂറ് എഴുന്നൂറ് രൂപ വരും. ഞാൻ പൈസയുടെ കണക്ക് പറയുന്നല്ല കേട്ടോ, because എൻ്റെ അത്രയും ബഡ്ജറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി എവിടെയൊക്കെ പോണ സമയത്ത് ഞാൻ ഒരുപാട് പൈസ കയ്യിൽ കരുതാം. എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് അധികം വാങ്ങിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പ്രാവശ്യത്തെ ഗിവ് അവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കുട്ടിയൊരു ഗിഫ്റ്റ് മാത്രമാണ്. ഗിവ് അവേ ഇനി ഓണത്തിൻ്റെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ ഗൈസ്. സോ ഈ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടാം, അല്ലെങ്കിൽ ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ വൺ കെ എൻ്റെ മേലെ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇത് എന്തായാലും അനൗൺസ് ചെയ്തില്ല. വൺ വീക്ക് ടൈം ഉണ്ട്. അപ്പം ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് കറക്റ്റ് സെവൻ ഡേയ്സ് ആകുമ്പോഴായിരിക്കും ഞാൻ അനൗൺസ് ചെയ്യുന്നുണ്ടാവും. അന്ന് വൺ കെൻ്റെ മേലെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതെന്താക്കും, ഞാൻ അങ്ങ് എടുക്കും, ഞാൻ ആർക്കും കൊടുക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ആക്കുക, അത് മാക്സിമം ആൾക്കാരിൽ എത്തിച്ചത് വ്യൂ ആക്കി വ്യൂ കൂട്ടിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇനി ഒരു രണ്ട് ഐറ്റം കൂടെ ഉണ്ട്. നിങ്ങൾ ഇരുന്ന് ബോറടിക്കേണ്ട പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് പെട്ടെന്ന് തന്നെ പൊട്ടിച്ചത്.
അയ്യോ, നല്ല രസമുള്ള തുലിപ് ഫ്ലവറാണ്. ഒരു ആറ് ഏഴ് എട്ട് ഒമ്പതെണ്ണം കൊണ്ടെന്നുണ്ടെങ്കിൽ കൊള്ളായിരുന്നു. ഒരു പ്ലാസ്റ്റിക്കിന്റെ മണം വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. ഭംഗിക്കാണ് നമ്മൾ വില കൊടുക്കുന്നത് എപ്പോഴും. അഫ്കോഴ്സ് ഒരു കമ്മലായിരിക്കണം, പോരാൻ തോന്നുന്നു കണ്ടിട്ട്. ഞാൻ കൊള്ളൂല എന്ന് പറഞ്ഞ സാധനം ഇത്ര മനോഹരമാണെന്ന് നോക്കിക്കേ ഗൈസ്. സോ ഇതാണ് എൻ്റെ ലാസ്റ്റത്തെ അൺബോക്സിങ് സാധനം. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വ്ളോഗ് വേണ്ട ഗൈസ്, ഷോർട്സിൽ മതി. സോ ഒത്തിരി നാളായി ഞാൻ വ്ളോഗൊക്കെ ഇടാതെ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഒരു വ്ളോഗാക്കിയിട്ട് ഇത് പോസ്റ്റ് ആക്കുന്നത്. നമുക്ക് വ്ളോഗ് ഭയങ്കര കുറവാണ് നമ്മുടെ ചാനലിൽ. പിന്നെ ഞാൻ ഇനി മുതൽ എൻ്റെ ഒരു ട്രാക്കിങ് മാറ്റി പിടിക്കുകയാണെങ്കിൽ അൺബോക്സിങ്ങും കണകണാപ്പൊക്കെ മാറ്റിയിട്ട് നമുക്ക് പുതിയ പുതിയ ടോപ്പിക്കായിട്ട് കടന്ന് വരാം. ഹേ കടന്ന് വരണം, ഞാൻ കടന്ന് വരണം, നിങ്ങളല്ല, ഞാൻ കടന്ന് വരണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കുറച്ച് ഹോട്ട് ടോപ്പിക്സ് ഒക്കെ എടുത്തിട്ടൊന്ന് സംസാരിച്ചാലും എന്നിട്ട് വേണം എനിക്കിവിടെ ട്രോൾ വരാനും, ഞാൻ ഈ ട്രോളിൻ്റെ പെരുമഴയിൽ ഇങ്ങനെ മുങ്ങി കുളിക്കാനൊക്കെ. അല്ല എന്തിനാ വേണ്ടത് പണി? അല്ല നമുക്ക് ആലോചിക്കാം കേട്ടോ. അല്ല ഞാൻ ആലോചിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമ്പം നമുക്ക് ചാനലിൽ പുതിയ പുതിയ ടോപ്പിക്സ് ഒക്കെ കൊണ്ടുവരാം, പുതിയ പുതിയ ചലഞ്ചസ് ഒക്കെ കൊണ്ടുവരാം. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എന്നുണ്ടായിരിക്കണം. ഞാൻ ബൈ പറയാണ്. ഇനി ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ ചവറുകൾ മാത്രമേ ഉള്ളൂ. അപ്പം ടാറ്റ ബൈ ബൈ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാവരും ഗിവ് വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഓക്കെ, ഈ സാധനം എനിക്ക് വേണ്ട, ഇത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. Okay, tata bye bye.